Dhyan Sreenivasan ഇന്ന് മലയാള സിനിമയിൽ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിക്കുന്ന നടൻ ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ്. ഈ ഒരു വീഡിയോ Dhyan Sreenivasan എന്ന നടനെ കളിയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. മലയാളത്തിൽ റിലീസ് ചെയ്ത ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമ നമ്മളെല്ലാ പ്രേക്ഷകരും കണ്ടതാണ്. മാൻഡ്രേക്കിൻ്റെ പ്രതിമ കൈവശമിരിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് മലയാള സിനിമയിലെ ഒരു മാൻഡ്രേക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു നടനാണ് Dhyan Sreenivasan. മറ്റൊന്നും കൊണ്ടല്ല, Dhyan Sreenivasan അഭിനയിക്കുന്ന സിനിമകളെല്ലാം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ വൻപൻ പരാജയം മാറിക്കൊണ്ടിരിക്കുകയാണ്. പല സോഷ്യൽ മീഡിയയിലും പല പ്രേക്ഷകരും പറയുന്ന ഒരു കാര്യമാണ്, Dhyan Sreenivasan അഭിനയിക്കുന്നുണ്ടോ, എന്നാൽ ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. Dhyan Sreenivasan അഭിനയിക്കുന്ന, ധ്യാൻ ശ്രീനിവാസന്റെ തലവട്ടം കാണുന്ന സിനിമകളെല്ലാം ഇന്ന് ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ Dhyan Sreenivasan അഭിനയിച്ച് ഹിറ്റും ഫ്ലോപ്പുമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ശോഭനയും ധ്യാൻ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രങ്ങളായി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു തിര. ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ നല്ലൊരു വിജയം നേടിയെടുക്കാൻ സാധിച്ചു. അതിനുശേഷം വന്ന മറ്റൊരു സിനിമയായിരുന്നു കുഞ്ഞിരാമായണം. ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറുകയും ചെയ്തു. അതിനുശേഷം വന്ന മറ്റൊരു കോമഡി എന്റർടൈൻമെന്റ് മൂവിയായിരുന്നു അടികപ്പിയാരെ കൂട്ടമണി. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ ഒരു സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ തുടർച്ചയായ മൂന്ന് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ധ്യാൻ ശ്രീനിവാസന്റെ രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത സിനിമയായിരുന്നു മുത്തുഗൗ. ഈ ഒരു ചിത്രത്തിന്റെ ക്ലൈമാക്സ് പോർഷനിൽ ചെറിയൊരു വേഷത്തിലാണ് Dhyan Sreenivasan എത്തിയത്. അങ്ങനെ താൻ ഒരു ചെറിയ വേഷത്തിലൂടെ എത്തുന്ന സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടാൻ പോകുന്നു എന്നതിന് തുടക്കം കുറിക്കുന്ന ഒരു സിനിമയായിരുന്നു മുത്തുഗൗ. ഈ ഒരു സിനിമ അത്യാവശ്യം കണ്ടിരിക്കാൻ കൊള്ളാവുന്ന ഒരു കോമഡി എന്റർടൈൻമെന്റ് മൂവിയായിരുന്നു. ഈ ഒരു സിനിമയിലെ റാംബോ എന്ന കഥാപാത്രത്തെ ഒരു പ്രേക്ഷകരും മറക്കാനിടയില്ല. എന്നാൽ ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയുണ്ടായി. അതിനുശേഷം വന്ന സിനിമയായിരുന്നു ഒരേ മുഖം. ഈ ഒരു ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് വന്ന ചിത്രങ്ങളൊന്ന് നോക്കാം. Goodalochana, Kuttimama, Sachin, love action drama, Sathyam Mathramey Bodhippikkoo, Udal, Prakashan Parakkatte. ഈ ഒരു സിനിമ അത്യാവശ്യം നല്ല നല്ല ഒന്നായിരുന്നിട്ട് കൂടിയും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സായാഹ്ന വാർത്തകൾ, വീഗം, ഗാലിപ്പേഴ്സ് ഓഫ് ബില്യനേഴ്സ്. ഇങ്ങനെ ഒരു സിനിമ വന്നതും പോയതും ഒരു പ്രേക്ഷകരും അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. അതിനുശേഷം വന്ന മറ്റൊരു സിനിമയായിരുന്നു സുരാജ് വെഞ്ഞാറമൂടും ധ്യാൻ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഹിഗ്വിറ്റ. ഈ ഒരു ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഒ ടി ടി റിലീസിന് ശേഷം നല്ല ഒരു പ്രേക്ഷക പ്രതികരണം നേടിയെടുത്ത സിനിമ കൂടിയാണ് ഹിഗ്വിറ്റ. പിന്നീട് വന്ന ജാനകി ജാനെ, ജയിലർ, അച്ഛനൊരു വാഴ വെച്ചു, നദികളിൽ സുന്ദരി യമുന. തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം അത്യാവശ്യം ധ്യാൻ ശ്രീനിവാസന്റെ കുഴപ്പമില്ലാത്ത ഒരു സിനിമയായിരുന്നു നദികളിൽ സുന്ദരി യമുന. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് വന്ന Cheena trophy, bullet diaries, Iyer in Arabia, വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു അൾട്രാ ഫ്ലോപ്പ് മൂവി ഏതാണ് എന്ന് ഏതൊരു പ്രേക്ഷകനോട് ചോദിച്ചാൽ കണ്ണടച്ച് പറയാൻ ഒരൊറ്റ ഉത്തരമേ ഉണ്ടായിരിക്കുള്ളൂ. അത് മറ്റൊന്നുമല്ല, വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ്. പിന്നീട് വന്ന മലയാളി ഫ്രം ഇന്ത്യ, നടികർ, കുടുംബശ്രീയും കുഞ്ഞാടും, സ്വർഗത്തിലെ കട്ടുറുമ്പ്, partners, secret, super Zindagi, bad boys, ത്രയം, ഓശാന, ആനന്ദ് ശ്രീബാല. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു ആനന്ദ് ശ്രീബാല. ഈ ഒരു സിനിമയും ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയമെങ്കിലും അർഹിച്ച സിനിമയായിരുന്നു. എന്നാൽ ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കത്തിൽ വന്ന I D the fake, മച്ചാൻ്റെ മാലാക, ഇപ്പോൾ ദാ ലാസ്റ്റ് റിലീസ് ചെയ്ത ആപ് കൈസേഹോ. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നോക്കുകയാണെങ്കിൽ മുപ്പത്തിയെട്ട് ചിത്രങ്ങളിലാണ് Dhyan Sreenivasan വേഷമിട്ടത്. ഇതിൽ മുപ്പത്തിയഞ്ച് സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വെറും മൂന്നേ മൂന്ന് സിനിമകൾക്ക് മാത്രമാണ് ബോക്സ് ഓഫീസിൽ വിജയം നേടിയെടുക്കാൻ സാധിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞത്, മലയാള സിനിമയിലെ ഒരു മാൻഡ്രേക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നടനാണ് Dhyan Sreenivasan. Dhyan Sreenivasan ചെറിയൊരു വേഷത്തിലാണെങ്കിലും തലവട്ടം കാണിക്കുന്ന സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ദാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു വർഷം ദിലീപ് ആരാധകർ ഏറ്റവും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ ഒരു സിനിമയിലും ധ്യാൻ ശ്രീനിവാസൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് ആകപ്പാടെയുള്ളൊരു നിരാശ. എന്നാൽ തൻ്റെ തുടർ പരാജയങ്ങൾക്കുള്ള ഒരു അന്ത്യമാകട്ടെ, ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പം ഈ ഒരു ലിസ്റ്റിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള സിനിമാ കരിയറിൽ Dhyan Sreenivasan അഭിനയിച്ച മുപ്പത്തിയെട്ട് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ പോയ സിനിമ ഏതാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.